പിറകിലെ കോടികളുടെ കഥ പി കെ ഫിറോസിനെതിരെ K T Jaleel. Muslim League general secretary P K ഫിറോസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കെ ടി ജലീൽ. പത്ത് വർഷത്തിനിടെ യൂത്ത് ലീഗിൽ നിന്നുള്ള പിരിവിൽ നിന്ന് വെട്ടിച്ച പണത്തിലൂടെയാണ് ഫിറോസ് സാമ്പത്തിക വളർച്ച നേടിയതെന്നാണ് ജലീൽ ആരോപിച്ചത്. കത്വ ഉന്നാവ ഫണ്ടിലും വെട്ടിപ്പ് നടത്തിയതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദുബായിൽ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് സ്ഥാപനത്തിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുന്നു എന്ന് പറയുന്ന ഫിറോസിന്റെ കമ്പനി രേഖകളിൽ മൂന്ന് പേർ മാത്രമേ ഉള്ളൂ. അതിൽ ഒരാൾ ഫിറോസാണ്. എന്നാൽ സ്ഥാപനത്തിന്റെ ഓഫീസ് എവിടെയാണെന്ന് കണ്ടെത്താനായില്ലെന്നും ജലീൽ പറയുന്നു. മാസം അഞ്ചേകാൽ ലക്ഷം രൂപയുടെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടും അതിന്റെ തെളിവുകളൊന്നും പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറല്ല. കേരള രാഷ്ട്രീയത്തിൽ പൂർണ്ണ സമയം പ്രവർത്തിക്കുമ്പോൾ ദുബായിൽ എങ്ങനെ ജീവനക്കാരനായി ജോലി ചെയ്യുന്നു എന്ന് ഫിറോസ് വ്യക്തമാക്കണമെന്നും ജലീൽ പറയുന്നു. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണോ ഫിറോസ് എന്നും ജലീൽ ചോദിക്കുന്നു. ധോത്തി ചലഞ്ചിൽ കുറഞ്ഞ വിലയിൽ ധോത്തി വാങ്ങിയതായി പറഞ്ഞെങ്കിലും ധോത്തികൾക്ക് രാംരാജിൽ നൽകിയ ബില്ല് പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറായില്ല. കൊപ്പം യമ്മി ഫ്രൈഡ് ചിക്കൻ, കോഴിക്കോട്ടെ ഹൈലൈറ്റ് മാളിലെ ഫ്രാഞ്ചൈസി എല്ലാം അദ്ദേഹത്തിന്റെ പേരിലാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ലൈസൻസ് സ്വന്തം പേരിൽ എടുക്കാത്തത് എന്തുകൊണ്ടാണ്? അതേസമയം മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ താൻ എപ്പോഴും അന്വേഷണം നേരിടാൻ തയ്യാറാണെന്നും കെ ടി ജലീൽ വ്യക്തമാക്കി. മന്ത്രിയായതിനു മുമ്പേ ഭൂമി ഏറ്റെടുക്കലിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു എന്നും മന്ത്രിയായിരിക്കുമ്പോൾ അനധികൃതമായ ഇടപെടലൊന്നും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.